കർത്താവിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ അബ്രാഹത്തിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ അബ്രാഹത്തിൻ്റെ ബലി നമ്മൾ കണ്ടു. എന്താണ് അവിടുന്ന് മോറിയാമലയിലെ ദൈവം കാണിച്ചു കൊടുത്ത ആ സ്ഥലത്ത് ബലിയർപ്പിക്കാനായിട്ട് കൊണ്ടുപോയ യാഗവസ്തു തൻ്റെ ഏകമകനായ ഇസ്ഹാക്കിനെയാണ്. ഇവിടെ നമ്മൾക്കറിയാം, ഇതുപോലെയാണ് നമ്മളും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം നമ്മൾ താലോലിച്ച് നടത്തുകയാണ്. അതെല്ലാം നമ്മൾ കൊണ്ട് യാത്ര ചെയ്യുകയാണ് അവിടെ ഉന്നതത്തിലെത്തി എത്തുന്നതിന് വേണ്ടി. അബ്രഹാം മോറിയാമലയിൽ പോയ പോലെ അതിൻ്റെ ആ ക്ലേശങ്ങളും മൂന്ന് ദിവസത്തെ യാത്ര, അത് നമ്മൾ നമ്മുടെ ആയുസ് മുഴുവൻ ഇതുപോലെ നേടുന്നതിന് വേണ്ടി നമ്മൾ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് നിയന്ത്രിക്കാനാകാത്ത മനസ്സിനെ വല്ലാതെ അങ്ങ് ത്രസിപ്പിക്കുന്ന നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ താലോലിക്കുന്നത് നല്ലതല്ലെന്ന് അബ്രഹാത്തിന് ദൈവം ഒരു തിരിച്ചറിവ് കൊടുത്തത് ഈ മോറിയാമലയിലാണ്. അവിടെ വെച്ചാണ് ഇത് തിരിച്ചറിഞ്ഞപ്പോൾ അവിടെ ദൈവം ഇഷ്ടത്തെ ത്യജിക്കുന്നതിനാണ് ആവശ്യപ്പെട്ടത്. തൻ്റെ ഏറ്റവും വലിയ ഇഷ്ടത്തെ, തൻ്റെ മകനെ, പ്രിയ മകനെ, ദൈവം വാഗ്ദാനം ചെയ്തു കൊടുത്ത മകനെ, ആ ഇഷ്ടത്തെ ആ ഇഷ്ടത്തെ ത്യജിക്കുക. അതിൻ്റെ നേരെ ആ ത്യജിക്കുന്നതിനായിട്ട് കത്തി ഓങ്ങിയപ്പോഴാണ് അബ്രഹാത്തോട് ദൈവം ചെയ്ത വാഗ്ദാനങ്ങളെല്ലാം എന്നേക്കുമായിട്ട് ദൈവം ഉറപ്പിച്ചത്. ദൈവാജ്ഞ അനുസരിക്കാൻ ഏറ്റവും പ്രയാസമായ കാര്യമായിരുന്നു അത്. ഈ കാര്യം ദൈവാജ്ഞ അവിടെ കൊടുത്തത്, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനെ, തൻ്റെ ഭാവിയെല്ലാം രൂപപ്പെടുത്തിടുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനമെല്ലാം, ദൈവം കൊടുത്ത ആ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റേണ്ടുന്ന ആ മകനെ ബലി കഴിക്കണമെന്ന്. അവിടെയെല്ലാം തകർന്നടിഞ്ഞതുപോലെയാണ് നമ്മളത് കണ്ടു. അപ്പോഴിവിടെ എന്ത് ചെയ്യുന്നു? അതനുസരിക്കുന്നതിന് വേണ്ടി അബ്രഹാം മൂന്ന് ദിവസം യാത്ര ചെയ്ത് പോയതൊക്കെ നമ്മൾ കണ്ടു. അപ്പം ദൈവത്തിൻ്റെ അവിടെ ഇതെല്ലാം ത്യജിച്ചപ്പോൾ അവിടെ എത്തി ഈ യാഗത്തിന് തൻ്റെ മകനെ തന്നെ ഒരുക്കി അവ കിടത്തി നുറുക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് അബ്രഹാത്തിന് ദൈവത്തിൻ്റെ വെളിപാടുണ്ടായത്. നമ്മൾക്കും ഇതുപോലാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നമ്മൾ കഠിന പ്രയത്നത്തിലൂടെയൊക്കെ നേടിയതിനെയൊക്കെ വേണ്ടാത്തതിന്, ദൈവത്തെ ഇഷ്ടമല്ലാത്തത്, ദൈവത്തെ കൂടാതെ നമ്മളുണ്ടാക്കിയത്, ഇതെല്ലാം നഷ്ടപ്പെടുത്താൻ നമ്മൾ ഒരുങ്ങുമ്പോഴാണ്, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഒരുങ്ങുമ്പോഴാണ് നമുക്കും ദൈവത്തിൻ്റെ വെളിപാടുണ്ടാകുന്നത്. അല്ലാതെ ആത്മീയ വെളിപാട് നമ്മൾക്ക് ലഭിക്കുകയില്ല. ഓരോരുത്തരും പരിതാപം പറയുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ എന്ത് പാപമുണ്ടായിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്തത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്നത്, നമ്മൾ വിചാരിക്കുന്ന ഇതാണ്, നമ്മൾ ചെയ്യുന്നതൊന്നും പാപമല്ല, നമ്മൾ ചിന്തിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ ഒന്നും പാപമല്ല, നമ്മൾ പറയുന്നത് തീർത്തുമല്ല എന്നാണ്. മറ്റുള്ളവരെ നമ്മൾ എന്തെല്ലാം വിധത്തിൽ നമ്മൾ ദുഃഖിപ്പിക്കുന്നുണ്ട്, ദുഷിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നമ്മുടെ വാ കൊണ്ട് മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് പോലും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊന്നും പാപമല്ലേ? അപ്പോൾ ഈ പാപങ്ങൾ ഇതെല്ലാം നമ്മൾ ഉപേക്ഷിച്ചെങ്കിലേ നമ്മൾക്കവിടെ ദൈവത്തിൻ്റെ വെളിപാട് ഉണ്ടാകുകയുള്ളൂ. അതാണ് അബ്രഹാത്തിനും അവിടെ സംഭവിച്ചത്. അപ്പോൾ അല്ലാതെ നമ്മൾ ഇതിനെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇത് വേണം, ഞാൻ പാപിയല്ല, എനിക്കൊരു പാപവും ഇല്ല, ഞാൻ എന്നിട്ട് മറ്റുള്ളവരൊക്കെയാണ് പാപികൾ, എനിക്കിതൊക്കെ വരാനുള്ള കാരണം അവരൊക്കെയാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾക്ക് വെളിപാട് കിട്ടാത്തത്. ദൈവത്തിൽ നിന്നുള്ള ആജ്ഞകൾ, ദൈവത്തിൻ്റെ ആ ശാസനകൾ ശാസനങ്ങൾ ഇതൊന്നും നമ്മൾക്ക് കേൾക്കാൻ പറ്റാത്തത്, ദൈവത്തിൻ്റെ ആ വഴി നടത്തൽ നമ്മൾക്കറിയാൻ കഴിയാത്തത്. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടാത്തതിനെയൊക്കെ നമ്മൾ താലോലിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കരുത്. അതാണ് നമ്മൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ കാണേണ്ടുന്ന ഒരു, നമ്മൾ ഈ അവലോകന ചിന്തയിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. അപ്പോൾ അങ്ങനെ തൻ്റെ മകനിലൂടെ ഉണ്ടാകാവുന്ന ലോകസുഖം, സന്തോഷം, ആനന്ദം ഇവയൊക്കെ താലോലിച്ച് നമ്മെപ്പോലെ തന്നെ അബ്രഹാം സ്വപ്നം കണ്ട് ഇരുന്നു കണ്ടിരുന്നു. അവയെ ദൈവമഹത്വത്തിനായിട്ട് പൂർണ്ണ മനസ്സോടെ അവിടെ മോറിയാമലയുടെ മുകളിൽ ഉപേക്ഷിക്കാൻ ഉറച്ച് അവിടെ തീരുമാനിച്ച് അതിനെ ഇല്ലാതാക്കാൻ, അതിൻ്റെ നേരെ കത്തിവെക്കാൻ ഉയർത്തിയപ്പോഴാണ് തൻ്റെ എന്താണ് ഏറ്റവും വലിയ ഇഷ്ടം, തൻ്റെ താല താലോലിച്ച് നടത്തിയിരുന്ന സ്വപ്നം മകൻ തന്നെയായിരുന്നു, വാഗ്ദത്ത സന്തതി. അപ്പോൾ അതിനെ അങ്ങനെ ഉപേക്ഷിച്ചപ്പോഴാണ് അബ്രഹാമിന് ദൈവിക വെളിപാടുണ്ട്. എന്താണ് വെളിപാടെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ദൈവം തൻ്റെ മഹത്വം, തൻ്റെ ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ ആനന്ദങ്ങളും സന്തോഷങ്ങളും എല്ലാം ദൈവം അവിടുന്ന് അബ്രഹാത്തിന് കാണിച്ചു കൊടുത്തു.
അപ്പോൾ നമ്മൾ ഇവയൊക്കെ നമ്മളെ പോലെ തന്നെ ഇതൊക്കെ നമ്മൾ അബ്രാഹാമിനും ഈ ഇതിലെല്ലാം ആനന്ദം കൊണ്ടിരുന്നതാണ്. അവ യോ യോഹന്നാൻ എട്ട് അതിന്റെ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്താറാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ദിവസം കാണാമെന്ന പ്രതീക്ഷയിൽ പിതാവായ അബ്രാഹം ആനന്ദിച്ചു, അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു. ആരാ പറയുന്നത്? യേശുവാണ്. അന്നത്തെ ആ ഓടിക്കൂടിയ യഹൂദരോട് പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ ഇതെല്ലാം ദൈവം, ഇതെല്ലാം അബ്രാഹം എന്നെ കണ്ടു, എൻ്റെ ദിവസം കണ്ടു, അവൻ അതിൻ്റെ ആ മഹിമയിൽ ആ അബ്രാഹം ആനന്ദിച്ചു, അവൻ സന്തോഷിച്ചു. അപ്പോൾ ഈ വെളിപാട് അബ്രാഹത്തിന് ഉണ്ടായത് ആ സമയത്താണ്, എല്ലാം ത്യജിച്ചപ്പോഴാണ്, വേണ്ടാത്തതെല്ലാം ത്യജിച്ചപ്പോഴാണ്, താൻ സ്വന്തമായിട്ട് നേടുന്നതെല്ലാം ദൈവത്തെ കൂടാതെ നേടിയതെല്ലാം ത്യജിച്ചപ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് അനുകരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടത്. അപ്പോൾ ഉണ്ടായ വെളിപാട് ഇതാണ്. ഈ വെളിപാട് എങ്ങനെയായിരുന്നു അബ്രഹാം കണ്ട് സന്തോഷിച്ചത്? അവിടെ അബ്രഹാത്തിന് ആ എല്ലാം ത്യജിക്കാൻ ഒരുങ്ങിയപ്പോൾ അതാ മുൾപ്പടർപ്പിൽ തല ഒരു മുൾപ്പടർപ്പിൽ തല ഉടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാട്, ആ കുഞ്ഞാടിനെയാണ് കണ്ടത്. അതാണ് അബ്രഹാത്തിനുണ്ടായ വെളിപാടിൻ്റെ ആരംഭം. അതുപോലെ അതിനെ തുടർന്ന് എന്താണ് ഉണ്ടായിരിക്കുന്നത്? അപ്പോൾ അതിനെ ബലി കഴിച്ചപ്പോൾ അവിടെ ഉണ്ടായത് ആ കുഞ്ഞാടിനെ കണ്ടു. അപ്പോൾ അതിൽ അതെന്തായിരുന്നു? എന്തിൻ്റെ ഒരു മുന്നാസ്വാദനമായിരുന്നു. വിദൂരഭാവിയിൽ അബ്രഹാം കണ്ടു അത് തല തലയിൽ മുൾക്കിരീടം ഉടക്കിയ നിലയിൽ ഒരു കുഞ്ഞാട്. അതാ ഈ മോറിയ മലയുടെ അടുത്ത തൊട്ട് ചേർന്ന് തന്നെ, തൊട്ട് പിന്നിൽ തന്നെ ഉയർന്ന ഈ മലയുടെ താഴെ ആ ചെറിയ കുന്നിൽ വീണ്ടും ഇനിയും വിദൂര ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ആ അനുഭവങ്ങൾ. ഒരു കുഞ്ഞാട് ലോകത്തിൻ്റെ അനിയന്ത്രിതമായ ഇഷ്ടാനിഷ്ടങ്ങൾ മൂലം പാപത്തിൻ്റെ കൊടുമുടിയിലായ ലോക ജനതയുടെ മോചനത്തിന് സ്വയം ബലിയാകുന്ന മിശിഹ അല്ലെങ്കിൽ മിശിഹായ യേശു ക്രിസ്തു, ദൈവം മനുഷ്യരാശിക്ക് കൊടുത്ത നിഷ്കളങ്കനായ ആ കുഞ്ഞാടിൻ്റെ ആ സ്വയ ആ സ്വരക്തബലിയും ആ തൽഫലമായി ഉണ്ടാകുന്ന അനന്തര മഹത്വമായി ലോക ജനതകൾ തൻ്റെ പിൻതലമുറ സന്തതി പരമ്പരകൾ മുഴുവനും തന്നെ ആ കുഞ്ഞാടിൻ്റെ രക്തബലിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവവുമായി യേശു ക്രിസ്തു വഴി അല്ലെങ്കിൽ മുഖ യേശു ക്രിസ്തു മുഖാന്തരം ഒന്നിക്കുന്ന ആ മനോഹര കാഴ്ചയും അതിൻ്റെ അനന്തര മഹത്വവും ആണ് അബ്രാഹം കണ്ടത്. അതെല്ലാം കണ്ട് അദ്ദേഹം ആസ്വദിച്ചു, ആനന്ദിച്ചു. അതാണ് ആ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലെ അൻപത്താറാം വാക്യമായിട്ട് ഈ പറയുന്നത്. അബ്രാഹാം ആ കാഴ്ചകൾ കണ്ടു, അബ്രഹാം ദിവസം കണ്ടു, അദ്ദേഹം ആനന്ദിച്ചു, സന്തോഷിച്ചു. എന്താണ് അത് അങ്ങനെ ആസ്വദിക്കാനുള്ളത്? ഈ കുഞ്ഞാടിൻ്റെ ബലിയാൽ മോചിതമാകുന്ന തൻ്റെ അനന്തര തലമുറകൾ, സന്തതി പരമ്പരകളെന്ന് അവകാശപ്പെടുന്ന ആ വലിയ ജനതതി, വലിയ ജനതതികൾ, ലോകത്തിലെ സർവ്വജനതകളും ജനപദങ്ങളും ദാ മിശിഹായ പാപത്തെ പോക്കുന്ന കുഞ്ഞാടായ യേശുവിൻ്റെ സ്വയബലിയാൽ അവരെല്ലാം പാപത്തെ വിട്ടകന്ന് മോചിതരായി ദാ ദൈവത്തിൽ യേശുവിൻ്റെ കീഴിൽ എല്ലാവരും യേശുവിൻ്റെ നാമത്തിൽ ഒന്നിക്കുന്നു. അപ്പോൾ എന്നാൽ ഇത് ഇങ്ങനെ അബ്രഹാം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ യഹൂദർക്കത് മനസ്സിലായില്ല, അവർക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. യേശു പറഞ്ഞപ്പോൾ യേശുവിനെ അവർ എറിയാൻ കല്ലെടുക്കുകയാണ് ചെയ്തത്. കാരണം അബ്രാഹവും യേശുവുമായിട്ടുള്ള കാലഘട്ടം ഏതാണ്ട് രണ്ടായിരം വർഷത്തോളം ഉണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കണ്ടത്? എന്ത് ഭ്രാന്താണ് പറയുന്നത്, ദൈവദൂഷണമല്ലേ എന്നാണ് അവർക്ക് അത് ചിന്തിക്കാൻ കഴിഞ്ഞത്, മനസ്സിലായത്. കാരണം എന്താ അവർക്കത് മനസ്സിലാക്കാൻ കഴിയാഞ്ഞത്, അത് ഗ്രഹിക്കാൻ കഴിയാഞ്ഞത്? അവർ മോറിയാമലയിൽ എത്തി സ്വന്തം ഇഷ്ട താല്പര്യങ്ങളുടെ ആ മോറിയാമലയിൽ അവർ വിരാജിക്കുന്ന കഠിന ഹൃദയരായിരുന്നു. അവരുടെ കഠിന ഹൃദയം ഇതൊന്നും ഗ്രഹിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നില്ല, അത്രയ്ക്ക് ഉറച്ചതായിരുന്നു. ആ സ്വന്തം താല്പര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അവർക്ക് അവിടെ ഉപേക്ഷിക്കാനായിട്ട് ഉള്ളതൊന്നും അവർ ഉപേക്ഷിച്ചില്ല. അതുകൊണ്ട് അവർക്കത് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ അബ്രഹത്തിനുണ്ടായ ഈ വെളിപാട് നമ്മുടെ ജീവിതത്തിലും നമ്മൾക്കും ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ബന്ധങ്ങളുടെ വെളിപാടുകൾ, നമ്മുടെ ബന്ധങ്ങളുടെ ഈ ത്യജിക്കൽ, അതായത് ദൈവത്തെ കൂടാതെ ഉള്ള നമ്മുടെ മറ്റ് ലോക ബന്ധങ്ങളുടെ, ലോക സുഖങ്ങളുടെ, ലോക ആഗ്രഹങ്ങളുടെയൊക്കെ, ഇഷ്ടാനിഷ്ടങ്ങളുടെയൊക്കെ ബന്ധനങ്ങൾ നമ്മൾ ത്യജിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അവിടെ ദൈവമഹത്വത്തിനായിട്ട് നാം അത് ചെയ്യാൻ തയ്യാറാകണം. നമ്മൾ ദൈവം കാണിച്ച നമ്മുടെ ആലയത്തിൽ, നമ്മൾക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ദൈവാലയത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ഓരോ ആഴ്ചയും ഓരോ അവസരത്തിലും നമ്മൾ ചെയ്യും ചെല്ലുമ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടുന്നത് അതിന് മുൻപായിട്ട് തന്നെ നമ്മളുടെ ലോക സുഖങ്ങളുടെ, നമ്മുടെ ശരീരത്തിൻ്റെ ആസക്തികളുടെയൊക്കെ ആ ബന്ധനങ്ങളെല്ലാം നമ്മൾ അറുത്ത് മാറ്റിയിരിക്കണം, അത് ഉപേക്ഷിച്ചിരിക്കണം, പരിപൂർണമായിട്ട് ത്യജിച്ചിരിക്കണം. എങ്കിലേ ദൈവാനുഗ്രഹം അവിടെ ഉണ്ടാകുകയുള്ളൂ, ദൈവം നമ്മളോട് സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അബ്രാഹം ദൈവം ഈ പറഞ്ഞത്, ദൈവം കൊടുത്ത ഈ വെളിപാടിൽ കണ്ടത് നമ്മളെ ഓരോരുത്തരെയാണ്. നമ്മൾ ഓരോരുത്തരും അബ്രാഹത്തിൻ്റെ സന്തതികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ദൈവ യേശുവിൻ്റെ ആ കുരിശിൻ കീഴിൽ നമ്മൾ സകല വിശ്വാസ ജനതകളും വിശ്വാസികളെല്ലാം ഒന്നിക്കുന്ന ആ കാഴ്ച കണ്ടാണ് അവിടുന്ന് ആനന്ദിച്ചത്, അവിടുന്ന് സന്തോഷിച്ചത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. മോറിയാമലയിൽ ആദ്യമായിട്ട് ബലിയർപ്പിച്ചത് അബ്രാഹാം തന്നെയാണ്. അവിടെ അതിനു മുൻപ് ബലിയർപ്പണമൊന്നും നടന്നിട്ടില്ല, മല കാട് മാത്രമായിരുന്നു. പിൽക്കാലത്തെ അബ്രഹാം അതും കണ്ടിരിക്കണം. പിൽക്കാലത്തെ വിദൂര ഭാവിയിൽ തന്നെ തനിക്ക് വാസസ്ഥലം ഒരുക്കി നിരന്തര ബലിയർപ്പിച്ച് തനിക്ക് ആരാധന അർപ്പിക്കുന്നതിന് ദൈവം സ്വയം സ്ഥാനം കണ്ട ജെറുസലേം, ഈ ജബൂസിയരുടെ മല, വിജാതീയരുടെ മ്ലേച്ഛതകളുടെ തിന്മകളുടെ ആ മല, ആ മലയിൽ നിന്ന് അവരെ ആ ജബ മോറിയ മലയും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അവരെ എല്ലാം അവരുടെ തിന്മകൾ മുഖാന്തരം ദൈവം അവരെയെല്ലാം ഓടിച്ച് നശിപ്പിച്ച് ഇസ്രായേലിയർക്ക് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ദൈവത്തിന് അവിടെ അവിടെയാണ് പിന്നെ നമ്മൾ കാണുന്നത് രണ്ട് ദിനവൃത്താന്തം മൂന്ന് അധ്യായത്തിലെ ആദ്യം തന്നെ കാണുന്ന ഒന്നും രണ്ടും വാക്യങ്ങളിൽ ഈ മോറിയ മലയാണ് അവിടെ ഈ നമ്മൾ ജെറു ജെറുസലേം മല എന്ന് പറയും, കുന്നുകൾ. അവിടെയാണ് സ്ഥാനം കണ്ട ദൈവത്തിൻ്റെ ആലയം പണിയുന്നതിന്. അബ്രാഹത്തിന് ദൈവം കാണിച്ചു കൊടുത്ത സ്ഥലമാണ് അന്ന് ബലിയർപ്പിക്കാൻ. അപ്പോൾ ആദ്യം ബലിയർപ്പിച്ചത് ആ ദൈവാലയത്തിൽ അബ്രാഹാം തന്നെയാണ്.
അപ്പോൾ ആ ഒരു സന്തോഷം ആണ്, ആ കാഴ്ചയാണ് അബ്രഹാം കണ്ടത്. തന്റെ സന്തതി പരമ്പരകളും അവിടെ തന്നെ പിൽക്കാലത്ത് ആ ബലി അർപ്പിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ കണ്ടു. അതിന് ശേഷവും അതാ അബ്രാഹം അത് കണ്ടു. തന്റെ പിൻഗാമിയായ ദാവീദ് അരസൻ, ദാവീദ് രാജാവ്, ആ ഈ സ്ഥലം തന്നെയാണ് താൻ മഹാപാപം ചെയ്തപ്പോൾ ജനസംഖ്യ ദൈവത്തിന്റെ ഇഷ്ടം കൂടാതെ എടുത്തപ്പോൾ രണ്ട് സാമുവേൽ രണ്ടാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ കാണുന്നുണ്ട്. എന്നിട്ട് ആ പാപം ചെയ്തു പോയി എന്നുള്ള ബോധ്യം വന്നപ്പോൾ ബലിയർപ്പിക്കാനായിട്ട് അവിടുന്ന് ദാവീദ് രാജാവ് ഒരുങ്ങുന്നത്. അതായത് അർനായുടെ മെതിക്കളം വിലയ്ക്ക് വാങ്ങി കർത്താവിന് ബലിയർപ്പിക്കാനായിട്ട് ദാവീദ് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ സ്ഥലമാണ് അബ്രഹാമിന് ബലിയർപ്പിക്കാൻ ദൈവം കാട്ടിക്കൊടുത്തത്. ഇത് തന്നെയാണ്. ആലോചിക്കണം. പിന്നപ്പം കർത്താവ് കൊടു ഒരുക്കി അബ്രഹാത്തിന് കൊടുത്ത ബലിയർപ്പണത്തിനുള്ള സ്ഥലം അതുവരെ അബ്രഹാം എവിടെയായിരുന്നു കാണുന്നിടത്ത് എവിടെയെങ്കിലും ചെന്ന് താവളം അടിക്കുന്നിടത്ത് ബലിയർപ്പിക്കുകയായിരുന്നു. ഇവിടെ ദൈവം കാണിച്ചു കൊടു സ്ഥിരമായിട്ട് ഇനി ലോകാവസാനം വരെയും അവിടെ ബലിയർപ്പിക്കേണ്ടുന്നതാണ് സ്ഥലങ്ങളാണെന്ന്. പക്ഷേ ഇപ്പോഴില്ല. അത് അവരുടെ തിന്മകൾ മുഖാന്തിരം അതൊക്കെ നശിപ്പിക്കപ്പെട്ടു. അവർ അതിന്റെ ആ ആ മഹത്വം അവർ സ്വീകരിച്ചില്ല, അവർ ഗ്രഹിച്ചില്ല, മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് യെരുശലേം ദൈവാലയം അവർക്ക് നഷ്ടപ്പെട്ടതെന്ന് നമ്മൾ സുവിശേഷത്തിലെല്ലാം നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ അവിടെ അരോനായുടെ ആ മെതിക്കളം അബ്രഹാം വിലയ്ക്ക് വാങ്ങിച്ചു. അവിടെ ദാനം കൊടുത്ത് അരോന അവിടുന്ന് ദാനം കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അബ്രഹാം അത് സ്വീകരിച്ചില്ല. ദാനമായിട്ടല്ല, എനിക്ക് കർത്താവിന് ബലിയർപ്പിക്കാൻ എന്റെ സ്വന്തം അധ്വാനത്തിന് എന്റെ സ്വന്തമായ പണം കൊടുത്ത് ഞാനത് വിലയ്ക്ക് വാങ്ങണം. മറ്റുള്ളവരുടെ ദാനത്തിൽ ഔദാര്യത്തിൽ നിൽക്കുന്നത് ദൈവാലയം, അത് ദൈവാലയമായിട്ട് അത് പൂർണ്ണാർത്ഥത്തിൽ ദൈവം സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവിടെ ദാവീദ് അതുകൊണ്ടാണ് അവിടെ വിലയ്ക്ക് വാങ്ങിച്ച് ആ ആ ബലിയർപ്പിക്കാനായിട്ട് ആ സ്ഥലം മാത്രമല്ല, ബലി സാമഗ്രികളും അവിടുന്ന് അവ അബ്രാ ദാവീദ് രാജാവ് അരൗനായുടെ കയ്യിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയാണ് അവിടെ ബലിയർപ്പിക്കുന്നത്. അങ്ങനെ വില വാങ്ങി ആ സ്ഥലം എടുത്തുകൊണ്ട് അവിടുന്ന് കർത്താവിനെ ബലിയർപ്പിച്ച് തൻ്റെ പാപം പോക്കുന്നതിനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ നാം ആലയം പണിയാനായിട്ട് നടക്കണ്ട എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സംഭാവനകളൊന്നും വാങ്ങിക്കണ്ട എന്നല്ല, അത് വാങ്ങിക്കണം. ദൈവജനത്തിൻ്റെ ഇന്ന് അവരറിഞ്ഞ് ചെയ്യുന്നത് നമ്മൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോഴോ സമീപിക്കുമ്പോഴോ അവർ നല്ല മനസ്സോടെ തരുന്നത് സ്വീകരിക്കുക തന്നെ വേണം. അത് നമ്മൾ പക്ഷേ അത് രൂപപ്പെടേണ്ടുന്ന ദൈവാലയം രൂപപ്പെടേണ്ടുന്നത് നമ്മളുടെ കഠിനമായ വിശ്വാസികളുടെ കഠിനമായ പ്രയത്നത്തിലൂ പ്രയത്നത്തിലൂടെ തന്നെ ആവണം എന്ന് ദൈവേഷ്ടം കൂടിയാണ് ഈ ഭാഗങ്ങളിൽ കാണുന്നത്. അത് അതാണ് ദൈവം അവിടെ ഇഷ്ടപ്പെടുന്നത്. ഈ ഭാഗങ്ങളെല്ലാം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം. അബ്രാഹാം ഒന്നും തൻ്റെ ആവശ്യത്തിനോ മറ്റുള്ളവരുടെ ആവശ്യത്തിനോ ഔദാര്യമായിട്ട് സ്വീകരിച്ചിട്ടില്ല. എല്ലാം തൻ്റെ അധ്വാനത്തിൻ്റെ ഫലത്തിൽ നിന്നും കൂടിയാണ് അത് കൊടുത്ത് വിലയ്ക്ക് ദൈവത്തെ സാക്ഷി നിർത്തി വിലയ്ക്ക് വാങ്ങി ആണ് എല്ലാം നടത്തിയത്. സാറായിയെ അടക്കുന്നതിനങ്ങനെയായിരുന്നു, സാറായിയെ അടക്കുന്നതിനങ്ങനെയായിരുന്നു, വിലയ്ക്ക് വാങ്ങിയാണ് അവിടുന്ന് ചെയ്തത്, ആ സ്ഥലം വാങ്ങിയത്. അതുപോലെ തന്നെ എല്ലാത്തിനും അബ്രഹാം അങ്ങനെയാണ് ചെയ്തത്. താൻ കിണർ കുഴിച്ചപ്പോൾ തനിക്ക് ആദായം ഉണ്ടാകാൻ തനിക്ക് വേണ്ടി തൻ്റെ സുഖത്തിന് വേണ്ടി സൗകര്യത്തിന് വേണ്ടി ചെയ്തപ്പോൾ അത് അംഗീകരിച്ച് കൊടുത്തപ്പോൾ അബിമേലെക്കിന്, അവിടുത്തെ രാജാവിന് അത് വിലയ്ക്കാണ് അത് അങ്ങ് ആ രാജാവിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ഒരു ദൈവ മനുഷ്യൻ ജീവിക്കുന്നതെന്നുള്ള ഒരു പേര് ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്നത്, ഗ്രഹിക്കേണ്ടുന്നത്. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കർത്താവ് നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.